വാശിയേറിയ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതാ വാശിയേറിയ സെമി ഫൈനൽ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത്യന്തം വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rifai boys Shaji Pappan team, Rifai boys Shaji Pappan team. ഇതാ വാശിയേറിയ ഒരു മത്സരമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികൾ എല്ലാവരും തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ശക്തരായ ഷാജി പാപ്പൻ ടീമിനെ റിഫായി ബോയ്സ് നേരിടുന്നു. വാശിയേറിയ സെമി ഫൈനൽ മത്സരം, കമ്പവലിയുടെ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Rifai boys Shaji Pappan team, Rifai boys Shaji Pappan team.
കയറപ്പുറല്ലേ? ഏ
വാശിയേറിയ മത്സരം, വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയോടുകൂടി റിഫായി ബോയ്സ്. ഇതാ റിഫായി ബോയ്സ്, അത്യന്തം വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിള്ളേര് ചെറുതാണ് ഭയങ്കര.
വാശിയേറിയ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Vadamvali മത്സരം. ഇതാ Rifai boys Shaji Pappan team, Rifai boys Shaji Pappan team. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ ഷാജി പാപ്പൻ ടീമിനെ റിഫായി ബോയ്സ് നേരിടുന്നു. ഇതാ വാശിയേറിയ മത്സരം. ഷാജി പാപ്പൻ ടീം ഒട്ടും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് റിഫായി ബോയ്സ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികളെല്ലാവരും തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള kambavali മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. kambavali മത്സരത്തിന്റെ സെമി ഫൈനൽ മത്സരം, വാശിയേറിയ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Rifai boys Shaji Pappan team. വാശിയേറിയ സെമി ഫൈനൽ മത്സരം. കാണികളെല്ലാവരും തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
അപ്പുറ പോയല്ലേ?
വാശിയേറിയ സെമി ഫൈനൽ മത്സരം, കമ്പവലിയുടെ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാജി പാപ്പൻ ടീം റിഫായി ബോയ്സിനെ നേരിടുന്നു. അത്യന്തം വാശിയേറിയ ഒരു മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാജി പാപ്പൻ ടീം റിഫായി ബോയ്സിനെ നേരിടുന്നു. ഓപ്പ് ഓപ്പ് ഓപ്പ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
പിള്ളേര് തളർന്നു കിട്ടാ.
കാണികളെല്ലാവരും തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കമ്പവലിയുടെ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Shaji Pappan team Rifai boys, Shaji Pappan team Rifai boys.
ശക്തമായ ഒരു മത്സരം, ശക്തമായ ഒരു മത്സരമാണ് ഇപ്പോൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇരു ടീമുകളും അത്യന്തം വാശിയേറിയ ഒരു മത്സരമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജയിച്ച്.
ജയിച്ചിട്ടാ വലിച്ചോ.
ഏ?